നമസ്കാരം. മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഏറെ സുപരിചിതയായ നടിയാണ് നടി lissy. ഒരു കാലത്ത് സിനിമയിൽ തിളങ്ങി നിന്ന lissy ക്ക് മികച്ച അവസരങ്ങളായിരുന്നു ലഭിച്ചത്. സിനിമകളുമായി മുന്നേറുന്നതിനിടെയായിരുന്നു പ്രിയദർശനുമായി പ്രണയത്തിലായത്. വൈകാതെ ആ ബന്ധം വിവാഹത്തിലെത്തുകയായിരുന്നു. സിദ്ധാർത്ഥിനും കല്യാണിക്കുമൊപ്പമായി സന്തോഷകരമായ കുടുംബജീവിതം നയിച്ചു വരികയായിരുന്നു ഇവർ. അതിനിടയിലാണ് വേർപിരിയുകയാണെന്ന് വ്യക്തമാക്കിയത്. സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും ഞെട്ടിച്ച വിവാഹമോചനം കൂടിയായിരുന്നു ഇവരുടേത്. വിവാഹശേഷവും lissy ക്ക് അവസരങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഇനി അഭിനയിക്കുന്നില്ലെന്ന തീരുമാനമായിരുന്നു. അങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ പിന്നീട് കുറ്റബോധം തോന്നിയിരുന്നതായി അവർ പറഞ്ഞിരുന്നു. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലായിരുന്നു lissy സിനിമയിൽ നിന്നും മാറി നിന്നത്. നിരവധി അവസരങ്ങൾ ലഭിച്ചിട്ടും സിനിമയിൽ നിന്നും മാറുന്നത് മോശം തീരുമാനമായെന്ന് പിന്നീട് തോന്നിയിരുന്നു. അന്ന് നഷ്ടപ്പെട്ടത് പിന്നീട് ഒരിക്കലും തിരിച്ചു പിടിക്കാനാവാത്തതാണെന്നും താരം വ്യക്തമാക്കിയിരുന്നു. ഇടയ്ക്ക് മകളോടൊപ്പം പരസ്യത്തിൽ അഭിനയിച്ചിരുന്നു lissy. കരിയറിൽ രണ്ടാം ഇന്നിംഗ്സിലാണ് ഇതെന്നായിരുന്നു lissy അന്ന് പ്രതികരിച്ചത്. ഒരു തെലുങ്ക് സിനിമയിലും അഭിനയിച്ചിരുന്നു. നേരത്തെയും തെലുങ്ക് സിനിമകൾ ചെയ്തിരുന്നു. കാലങ്ങൾക്ക് ശേഷം ക്യാമറയെ അഭിമുഖീകരിച്ചപ്പോൾ മനസ്സ് നിറയെ ആശങ്കയായിരുന്നുവെന്ന് താരം പറഞ്ഞിരുന്നു. ചെന്നൈയിൽ സ്വന്തമായി ഡബ്ബിംഗ് സ്റ്റുഡിയോ നടത്തുന്നുണ്ട് lissy. ഇപ്പോഴും സിനിമയുമായുള്ള ബന്ധം നിലനിർത്തുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത് സ്റ്റുഡിയോയുടെ കാര്യങ്ങൾക്കാണെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. സിനിമാ രംഗത്ത് സജീവമല്ലെങ്കിലും നടി lissy യെ പ്രേക്ഷകർ മറന്നിട്ടില്ല. ഒരു കാലത്ത് തിരക്കേറിയ നടിയായിരുന്നു lissy. സംവിധായകൻ പ്രിയദർശനെ വിവാഹം ചെയ്ത ശേഷമാണ് ഇടവേളയെടുത്തത്. സിനിമാ ലോകത്ത് വലിയ ചർച്ചയായിരുന്നു priyadarshan lissy പ്രണയം. വീട്ടുകാരുടെ കടുത്ത എതിർപ്പ് മറികടന്നാണ് lissy പ്രിയദർശനെ വിവാഹം ചെയ്തത്. ഈ ബന്ധത്തെ സിനിമാ രംഗത്തെ പലരും പിന്തുണച്ചു. ഇതിലൊരാളായിരുന്നു അന്തരിച്ച നടൻ കൊച്ചിൻ ഹനീഫ. lissy യുടെ വിവാഹത്തിന് മുന്നിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നടത്തിയവരിൽ ഒരാൾ കൊച്ചിൻ ഹനീഫയാണ്. lissy യും കൊച്ചിൻ ഹനീഫയും തമ്മിലുണ്ടായിരുന്ന ആത്മബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ ആലപ്പി അഷ്റഫ്. അവസാന കാലത്ത് കരൾ രോഗബാധിതനായ കൊച്ചിൻ ഹനീഫയെ സഹായിച്ചത് lissy യാണെന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. lissy പറഞ്ഞാൽ മാത്രമേ ഹനീഫ മരുന്നുകൾ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. ഹനീഫയുടെ അശ്രദ്ധ കൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോഴും നമ്മുടെ കൂടെ കാണുമായിരുന്നെന്ന് lissy പറയും. ലിവറിന്റെ അസുഖം ആദ്യമേ കണ്ടുപിടിച്ചപ്പോൾ ഹനീഫ അത് നിസ്സാരമായി കണക്കാക്കി എല്ലാവരിൽ നിന്നും മറച്ചുവെച്ചു. രോഗം കണ്ടുപിടിച്ചപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് ആയിരുന്നു, ചികിത്സിച്ച് ഭേദമാക്കാമായിരുന്നു. എന്നാൽ സ്വന്തം ഭാര്യയോട് പോലും നിസ്സാര രോഗമാണെന്ന് പറഞ്ഞ് മറച്ചുവെച്ചു. കരളിന്റെ അസുഖമായതിനാൽ മദ്യപാനമായിരിക്കും കാരണമെന്ന് പലരും കരുതും. എന്നാൽ കൊച്ചിൻ ഹനീഫ ജീവിതത്തിൽ മദ്യപിച്ചിട്ടില്ലെന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. അഞ്ചു നേരം നിസ്കരിക്കുന്ന ആളായിരുന്നു. ചികിത്സിച്ച ചില ഡോക്ടർമാർ വളരെ സ്ട്രിക്റ്റായി പറഞ്ഞാൽ പിന്നെ ഹനീഫ ആ ഡോക്ടറുടെ അടുത്തേക്ക് പോകില്ല, പുതിയ ഡോക്ടറെ സമീപിക്കും. രോഗം മറച്ചുവെച്ച് അഭിനയം തുടർന്നുകൊണ്ടിരുന്നു. രോഗത്തിന്റെ സ്റ്റേജുകൾ മാറിക്കൊണ്ടിരുന്നു. അവസാനം ചികിത്സിച്ച മദ്രാസിലെ lissy യുടെ സുഹൃത്തായ ഡോക്ടറുടെ അടുത്താണ്. ഇത് നാലാമത്തെ സ്റ്റേജാണ്, ഇനി സാധ്യതകൾ കുറവാണെന്ന് ഡോക്ടർ lissy യോട് രഹസ്യമായി പറഞ്ഞു. lissy ആദ്യം ഈ വിവരം അറിയിച്ചത് മമ്മൂട്ടിയെയാണ്. തുടർന്ന് ജോഷി, ദിലീപ് തുടങ്ങിയവരെല്ലാം വിളിച്ചു. ഹനീഫയുടെ ഭാര്യയോട് പോലും വിവരം പറഞ്ഞാണ് lissy അറിഞ്ഞത്. എല്ലാവരും ഹനീഫയെ ഒരു നോക്ക് കാണാനായി ആശുപത്രിയിലെത്തി. താൻ എന്തിനാണ് ഇത് മറച്ചുവെച്ചത്, എയ്ഡ്സ് ഒന്നുമല്ലല്ലോ എന്ന് മമ്മൂട്ടി ഹനീഫയോട് സങ്കടത്തോടെ ചോദിച്ചു. അവിടെ കൂടി എല്ലാവർക്കും ഇതേ അഭിപ്രായമായിരുന്നെന്നും ആലപ്പി അഷ്റഫ് ഓർത്തു. അവസാന നാളുകളിൽ ഹനീഫയെ ഏറ്റവും അധികം നോക്കിയത് lissy യാണ്. ഒന്നര ലക്ഷം രൂപ വില വരുന്ന മരുന്നുകൾ പോലും lissy അമേരിക്കയിൽ നിന്ന് വരുത്തി. ട്രിപ്പിട്ട് നീര് വെച്ച് നീലിച്ച കയ്യിലെ ഭാഗം മരുന്ന് വെച്ച് തുടയ്ക്കുമ്പോൾ ഹനീഫയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ടിട്ടുണ്ടെന്ന് lissy പറഞ്ഞിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് ഓർത്തു. നിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് പണം ചെലവായിട്ടുണ്ടെന്ന് എനിക്കറിയാം മോളെ എന്ന് ഹനീഫ പറഞ്ഞപ്പോൾ lissy മറുപടി, എന്റെ സ്വന്തം സഹോദരന് വേണ്ടിയല്ലേ, അതൊന്നും കാര്യമാക്കണ്ട എന്നാണ്. പിന്നീട് കോമയിലേക്ക് പോയ ഹനീഫ ഒരിക്കലും ഉണർന്നില്ലെന്നും ആലപ്പി അഷ്റഫ് ഓർത്തു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു ആലപ്പി അഷ്റഫ്.